നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ടി വി പ്രസാദ് ചേരുകയാണ്. ടി വി പ്രസാദ്, മന്ത്രി V Sivankutty പൂർണ്ണ ബോധ്യത്തോടെ ഇറങ്ങിപ്പോയതാണ്. അത് ആ ചിത്രം അവിടെ ഇരുന്നത് കൊണ്ടാണ്. ഭാരതാംബയുടെ ചിത്രം ആയി ആ ഒരു ചിത്രത്തെ താൻ കാണുന്നില്ല എന്നുകൂടി മന്ത്രി പറയുകയാണ്. രാജ്ഭവനിൽ നിന്നുള്ള ഏറ്റവും പുതിയ പ്രതികരണം എങ്ങനെയാണ്? ചിത്രം അവിടെ ഉണ്ടാകും എന്നത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന കേരള ഗവർണർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇന്നത്തെ ഈ പരിപാടിയിലുണ്ടായ സംഭവത്തിന് ശേഷമുള്ള പ്രതികരണം എന്താണ് പ്രസാദ്?
അല്പസമയം മുമ്പാണ് രാജ്ഭവൻ ഗവർണറുടെ ഒരു റിലീസ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. കൂടെ മന്ത്രി V Sivankutty പങ്കെടുത്ത ഈ പരിപാടിയുടെ ചിത്രങ്ങളും ഇന്നിപ്പോൾ ആ രാജ്ഭവൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ഭാരതാംബയുടെ ചിത്രം മാറ്റില്ല എന്നുള്ളതാണ് ഗവർണർ പറയുന്നത്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, അതായത് വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാജ്ഭവൻ ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറി എഴുതിയ ലേഖനത്തിൽ സർക്കാർ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് പറയുന്നത് തന്നെ ഉദ്ഘാടന ചടങ്ങുകളില്ലാത്ത പരിപാടികൾ, അതായത് ഉദ്ഘാടന ചടങ്ങുണ്ടെങ്കിൽ സ്വാഭാവികമായി അതിൽ നിലവിളക്ക് കൊളുത്തും, അവിടെ ഭാരതാംബയുടെ പടമുണ്ടാകും, അതിൽ പുഷ്പാർച്ചന നടത്തും എന്നുള്ളതാണ് പ്രൈവറ്റ് സെക്രട്ടറിയും പറഞ്ഞത്. ഇതിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ പരിപാടിയിൽ ഇന്നിപ്പോൾ ഉദ്ഘാടന ചടങ്ങ് നടന്നു എന്നതാണ്. പക്ഷേ അതിലുള്ള മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഈ പുഷ്പാർച്ചന നടത്തുമ്പോഴോ വിളക്ക് തെളിയിക്കുമ്പോഴോ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇന്നിപ്പോൾ രാജ്ഭവൻ പ്രധാനമായും ഉയർത്തുന്നത്. അതായത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന വാദമാണ് പ്രധാനമായും ഗവർണർ രാജ്ഭവൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഗവർണറുടെ പരിപാടിയാകുമ്പോൾ അതിൽ തുടങ്ങി അവസാനിക്കുന്നത് വരെ നിൽക്കണം, അവസാനത്തെ ദേശീയഗാനം ചൊല്ലുന്ന സമയം വരെയും നിന്നിട്ടില്ല എന്നുള്ളതാണ് രാജ്ഭവൻ വിശദീകരിക്കുന്നത്. അതായത് ഈ ഉദ്ഘാടനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന വിളക്ക് തെളിയിക്കലും ഭാരതാംബയുടെ ചിത്രത്തിലുള്ള പുഷ്പാർച്ചനയ്ക്കും ശേഷമാണ് അവിടേക്ക് മന്ത്രി V Sivankutty എത്തുന്നത്. ചെറിയ ചെറിയ ചില വാക്കുകളിൽ പ്രസംഗവും നടത്തിയെന്ന് പറയുന്നു. ഇവിടെ ഇരിക്കുന്ന ഫോട്ടോയെക്കുറിച്ച് തനിക്കറിയില്ല, ഇത് രാഷ്ട്രപതിയുടെയോ മഹാത്മാഗാന്ധിയുടെയോ പടമാണെങ്കിൽ തനിക്ക് മനസ്സിലാകുമായിരുന്നു. ഭരണഘടനയാണ് പ്രധാനം, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു ചിത്രത്തിലുള്ള ഞാൻ ഈ പരിപാടി ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിവൻകുട്ടി ഇറങ്ങുന്നത്. അതിൽ രാജ്ഭവന്റെ വിശദീകരണം, ശിവൻകുട്ടി ആ പരിപാടിയുടെ അധ്യക്ഷനാണ്, പരിപാടി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവിടേക്ക് കയറി ചെന്നത് തന്നെ പ്രോട്ടോകോളിന്റെ ലംഘനമാണ്. അതുകൂടാതെ ചടങ്ങ് അവസാനിക്കുന്ന ദേശീയഗാനം വരെ ഇരിക്കാത്തത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘ ലംഘനമാണ് എന്ന് രാജ്ഭവൻ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ അതിന് കൃത്യമായ മറുപടി മന്ത്രി ശിവങ്കു ജി ശിവങ്കു V Sivankutty കൊടുക്കുകയാണ്. അതായത് താൻ ഒരു പ്രോട്ടോകോൾ ലംഘനവും നടത്തിയിട്ടില്ല. അതായത് പരിപാടിയിലേക്ക് എത്താൻ താമസിച്ചു എന്നുള്ളത് നേരാണ്. അവിടെ എത്തിയതിന് ശേഷം തനിക്കോ സർക്കാരിനോ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ചിഹ്നം അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു പരിപാടിയിൽ താൻ പങ്കെടുക്കേണ്ടതില്ല എന്ന് തൻ്റെയും തൻ്റെ സർക്കാരിൻ്റെയും നിലപാടാണ്. അതുകൊണ്ടാണ് ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി ബഹിഷ്കരിച്ച് മന്ത്രി പുറത്തേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ് മന്ത്രിയുടെ വിശദീകരണം. പക്ഷെ നേരത്തെ നമുക്കറിയാവുന്നതുപോലെ കൃഷി വകുപ്പിൻ്റെ പരിപാടിയിലാണ് ഈ വിവാദം തുടങ്ങുന്നത്. പരിസ്ഥിതി ദിനാഘോഷ ദിവസം അവിടെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടെന്ന് തലേ ദിവസം തന്നെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നു. കൃഷി വകുപ്പ് മന്ത്രിയും സി പി ഐ നേതാവുമായ പി പ്രസാദ് മനസ്സില മനസ്സിലാക്കുന്നു. അവർ പാർട്ടിയോടും സർക്കാരിലെ മറ്റുന്നതരോടും സംസാരിച്ച് ഒരു തീരുമാനമെടുക്കുന്നു, ആ പരിപാടിക്ക് പോകേണ്ടതില്ല. അങ്ങനെ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലെ പരിപാടി, രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് ആ പരിപാടി നേരെ സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുകയാണ്.
Okay
അതിനുശേഷം പരസ്യമായി തന്നെ മന്ത്രി മന്ത്രി ആ ഒരു നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഇതാ വിദ്യാഭ്യാസ മന്ത്രിയും പരിപാടിയിൽ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. ഭാരതാംബയുടെ ചിത്രം മാറ്റില്ലെന്ന് ഗവർണർ പറയുന്നു. സുജയ, ഒരു കാര്യം ഉറപ്പാണ്, ഇനി അങ്ങോട്ടേക്ക് ഇത്തരത്തിലുള്ള സർക്കാർ പരിപാടികളെല്ലാം ബഹിഷ്കരണവും ബഹളവുമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഓക്കെ ടി വി പ്രസാദ്, നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു സർക്കാരും അതുപോലെ തന്നെ ഗവർണറും. രാജ്ഭവനായേ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.